അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, വളരെ പ്രയോജനപ്രദമായ ഒരറിവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും ജീവിതത്തിൽ അറിയൽ അത്യാവശ്യമായ കാര്യങ്ങൾ. നാം എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യനെന്ന് പറയുമ്പോൾ തന്നെ പൊറുക്കുകയും മറക്കുകയുമൊക്കെ ചെയ്യേണ്ടവനെന്നാണ് അർത്ഥം. ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മറക്കേണ്ടതുണ്ട്. നമ്മൾ മറ്റൊരാൾക്ക് ചെയ്തു കൊടുത്ത നന്മകൾ നമ്മൾ മറക്കണം. മറ്റൊരാൾ നമ്മളോട് ചെയ്ത ദോഷങ്ങളും നമ്മൾ മറക്കണം. അപ്പോഴാണ് യഥാർത്ഥ മനുഷ്യനായി മാറുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും ഒരു വിശ്വാസി മറക്കാൻ പറ്റാത്ത, മറന്നുകൂടാത്ത, മറന്നാൽ അത് നന്ദികേടായിത്തീരുന്ന 5 കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്നും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട, ഒരിക്കലും നമ്മൾ എത്ര ജീവിതത്തിൽ എത്ര വലിയ നിലയിലേക്ക് നമ്മൾ കടന്നു പോയാലും മറക്കാൻ പാടില്ലാത്ത 5 കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാചകങ്ങളാണ് ഇത്. നിങ്ങൾ നല്ലതുപോലെ കേൾക്കുക, പല ആവർത്തി കേൾക്കുക. കേട്ടിട്ട് നിങ്ങൾക്കത് ഇഷ്ടമാകുന്നുവെങ്കിൽ, നിങ്ങൾക്ക് രണ്ട് ലോകത്തും അത് പ്രയോജനപ്രദമാകുന്നുവെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല, ഇതുപോലെ വളരെ ഉപകാരപ്രദമായ അറിവുകൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതിന് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമ് പഠിക്കുവാനും പഠിക്കുന്ന ഇൽമ് രണ്ട് ലോകത്ത് ഉപകാരപ്പെടാനും നമുക്ക് തൗഫീക്ക് നൽകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മനുഷ്യർ ഒരു കാലഘട്ടം വരും, അന്ന് 5 കാര്യങ്ങളെ അവർ ഇഷ്ടപ്പെടുകയും 5 കാര്യങ്ങളെ അവഗണിക്കുകയും മറന്നു പോവുകയും ചെയ്യും. അതിലൊന്നാമതായിട്ട് പ്രവാചകൻ പറഞ്ഞത്, മനുഷ്യർ യുഹിബ്ബൂനൽ ഖൽഖ വയൻസൗനൽ ഖാലിഖ, സൃഷ്ടികളെല്ലാവരും ഇഷ്ടപ്പെടും, പക്ഷേ ആ സൃഷ്ടികളെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ എപ്പോഴും മറന്നു കളയും. ഇന്ന് നമ്മൾ അതാണ് കാണാൻ കഴിയുന്നത്. പലപ്പോഴും നമ്മൾ സൃഷ്ടാവായ അള്ളാഹുവിനെ നമ്മളെ സൃഷ്ടിച്ച് നമുക്കെല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും നമുക്ക് ആരോഗ്യവും സൗന്ദര്യവും അതുപോലെ സമ്പത്തും മാതാപിതാക്കൾ, വീട്, വാഹനം, എല്ലാ സൗഭാഗ്യങ്ങളും നൽകിയ സൃഷ്ടാവിനെ നമ്മൾ പലപ്പോഴും ഓർമ്മിക്കാറില്ല. സൃഷ്ടികളുടെ പിറകെയാണെന്ന് മനുഷ്യർ ആൾദൈവങ്ങളുടെയും അതുപോലെ തന്നെ നടീനടന്മാരുടെയും കളിക്കാരുടെയും അതുപോലെ നമുക്കിഷ്ടപ്പെട്ടതായ ആളുകളുടെയും ഒക്കെ പിറകെയാണ്. അപ്പോഴൊക്കെയും നമുക്കെല്ലാം നൽകിയ സൃഷ്ടാവിനെ പലപ്പോഴും നമ്മൾ മറന്നു കളയുകയാണ്. വല്ല രോഗം വരുമ്പോഴോ മാറാവ്യാധികൾ വരുമ്പോഴോ കടങ്ങൾ കുന്നുകൂടുമ്പോഴോ മാനസികമായിട്ട് പ്രയാസം വരുമ്പോഴോ ഒക്കെ മാത്രം ഓർക്കാനുള്ളതാണ് സൃഷ്ടാവ്. പക്ഷെ അങ്ങനെയല്ല, എപ്പോഴും നമ്മൾ സൃഷ്ടാവിനെ ഓർമ്മിക്കണം. ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഓർമ്മിക്കണം. സുഖത്തിലും ദുഃഖത്തിലും റബ്ബിനെ ഓർമ്മിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സൃഷ്ടാവായ റബ്ബാണ് നമുക്ക് നൽകുന്നത്. നൽകിയതെല്ലാം അവൻ തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പിറകെ ഒരു കാലഘട്ടം വരും, യുഹിബ്ബൂനൽ ഹംസ വ യൻസൗനൽ ഹംസ. അഞ്ച് കാര്യങ്ങൾ ഇഷ്ടപ്പെടുകയും അഞ്ച് കാര്യങ്ങൾ മറക്കുകയും ചെയ്യും. അതിലൊന്ന് സൃഷ്ടാവിനെ മറന്നു കളയുകയും സൃഷ്ടികളെ ഇഷ്ടപ്പെടുകയും ചെയ്യും. രണ്ടാമതായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് യുഹിബ്ബൂന ദുനിയാവ യൻസൗനൽ ആഖിറ. മനുഷ്യൻ അങ്ങനെയാണ്, ദുനിയാവിനെ, ഈ ലോകത്തെ അങ്ങ് ഇഷ്ടപ്പെടും. ഈ ലോകത്ത് ജീവിക്കാൻ വളരെ കൊതിക്കും. എത്ര നാൾ ജീവിച്ചാലും കൊതി തീരുകയില്ല, എത്ര കിട്ടിയാലും കൊതി തീരുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ്റെ വായെ നിറയ്ക്കുവാൻ മണ്ണിനല്ലാതെ സാധിക്കുകയില്ല എന്ന്. സമ്പത്തിൻ്റെ താഴ്വര തന്നെ അവന് ലഭിച്ചാലും അടുത്ത താഴ്വരയ്ക്ക് വേണ്ടി അവൻ ഓടി നടക്കും. ദുനിയാവ് വലിയ ഇഷ്ടമാണ്, ദുനിയാവിൻ്റെ ആഡംബരങ്ങളും ആർഭാടങ്ങളും ഇഷ്ടമാണ്. എപ്പോഴെല്ലാം നാളെ നമുക്കൊരു ജീവിതമുണ്ട്, അതിൻ്റെ പേര് ആഖിറമെന്നാണ്, പരലോകമെന്നാണ്. അത് അനന്തമാണ്, ശാശ്വതമാണ്, ഒരിക്കലും നശിക്കാത്തതാണ്. ആ ആഖിറം കാലാകാലം നമ്മൾ ജീവിക്കേണ്ടുള്ളതാണ്. ഇവിടെ ഒരു മരത്തണലിൽ വിശ്രമിക്കാൻ വേണ്ടി വന്നവരാണ് നമ്മൾ, ഒരു വിസിറ്റിംഗ് വിസയിൽ വന്നവരാണ്. ആ വിസയുടെ കാലാവധി കഴിയുമ്പോൾ ഇവിടെ നിന്ന് നമ്മൾ യാത്ര പറയേണ്ടിയുള്ളവരാണ്. അതുകൊണ്ട് ഈ ദുനിയാവ് നമുക്ക് വേണം, ദുനിയാവിലൂടെ ആഖിറം നേടിയെടുക്കാൻ കഴിയണം. ദുനിയാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളിലൂടെയും ദുനിയാവിലൂടെയും പരലോകത്തിൻ്റെ വിജയത്തിന് വേണ്ടി പണിയെടുക്കാൻ നമുക്ക് കഴിയണം. ദുനിയാവ് അതിനു വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് ദുനിയാവിൻ്റെ ജീവിതത്തിനിടയിൽ, ദുനിയാവിൻ്റെ തിളതിളപ്പിനിടയിൽ, ദുനിയാവിൻ്റെ പരക്കം പാച്ചിലിനിടയിൽ നാളെ പോയി കിടക്കേണ്ട ശാശ്വതമായ അനന്തമായ പരലോകത്തെ നമ്മൾ മറന്നു കളയരുത്. മൂന്നാമത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് യുഹിബ്ബൂനൽ മാല വ യൻസൗനൽ ഹിസാബ. അവർ സമ്പത്തിനെ അധികം അങ്ങ് ഇഷ്ടപ്പെടും. സമ്പത്ത്, ആ സമ്പത്ത് എങ്ങനെ കിട്ടിയാലും വേണ്ടിയില്ല, കുറേ സമ്പത്ത് നമുക്ക് കിട്ടണം. അവിടെ ഹലാലെന്നോ ഹറാമെന്നോ അനുവദനീയമെന്നോ നിഷിദ്ധമെന്നോ ആരും ചിന്തിക്കുന്നില്ല. എങ്ങനെയെങ്കിലും കുറേ സമ്പത്തുണ്ടാക്കണം. അത് പലിശയിലൂടെ ആയാലും പണയത്തിലൂടെ ആയാലും ലോണിലൂടെ ആയാലും മറ്റുള്ളവനെ പിന്നെ അവനെ വഹിപ്പിച്ചുകൊണ്ടായാലും മറ്റുള്ളവരുടെ സമ്പത്തുകൾ വെട്ടിപ്പിടിച്ചുകൊണ്ടായാലും മറ്റുള്ളവരുടെ അനിഷ്ടം സമ്പാദിച്ചുകൊണ്ടായാലും ശരി, ഇവിടെ കുറേ കാശുണ്ടാക്കണം, വളർന്നു വലുതാകണം, കുറേ മുതലാളിയാകണം, അല്ലെങ്കിൽ കുറേ സമ്പത്തുണ്ടാകണം. അവിടെ ഹലാലും ഹറാമും നോക്കാതെ എങ്ങനെയെങ്കിലുമൊക്കെ സമ്പത്തുണ്ടാക്കി. പക്ഷേ വയൻസൗനൽ ഹിസാബ, നാളെ വിചാരണയുണ്ട് എന്നുള്ള കാര്യം മനുഷ്യൻ മറന്നു പോകുന്നു. നമ്മളിവിടെ സമ്പാദിക്കുന്ന, ചിലവഴിക്കുന്ന ഓരോ നാണയത്തുട്ടിനും പടച്ച തമ്പുരാൻ്റെ അടുക്കൽ വിചാരണയുണ്ട്. ഓരോന്നിനും വിചാരണയുണ്ട്. ആ വിചാരണ നമ്മൾ നേരിടുക തന്നെ ചെയ്യണം. ഓരോ ചില്ലിക്കാശും എങ്ങനെയാണ് നിന്റെ കയ്യിലേക്ക് വന്നത്, അതിനെങ്ങനെയാണ് നീ ചിലവഴിച്ചത് എന്നതിനെ സംബന്ധിച്ച് റബ്ബിൻ്റെ മുന്നിൽ കണക്ക് പറയുന്നത് വരെയും കാൽപാദങ്ങൾ നാളെ ചലിപ്പിക്കാൻ പറ്റൂല എന്ന് മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് സമ്പത്ത് നമ്മുടെ ദുനിയാവിൻ്റെ ആവശ്യത്തിന് ഹലാലാകണം. നാം ചെയ്യുന്ന അമലുകളൊക്കെ സ്വീകരിക്കപ്പെടണമെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാകണം, അനുവദനീയമാകണം. നമ്മൾ ഉടുക്കുന്നത് അനുവദനീയമാകണം, പെരുമാറുന്നത് അനുവദനീയമാകണം, നമ്മുടെ കുടുംബത്തിനും മക്കൾക്കുമൊക്കെ ചിലവഴിക്കുന്ന അനുവദനീയമാകണം. നാളെ വിചാരണ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. നാലാമതായിക്കൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് വളരെ ചിന്താർഹമായ ഒരു കാര്യമാണ്. യുഹിബ്ബൂനൽ ഖുസൂറ വയൻസൗനൽ ഖുബൂറ. മനുഷ്യൻ എപ്പോഴും വലിയ മാളികകളിൽ കിടക്കാൻ താല്പര്യപ്പെടുന്നു. എപ്പോഴും അവന് വീടിനെ സംബന്ധിച്ച് ചിന്തിക്കുന്നു, എങ്ങനെ ഒന്നിൻ്റെ മുകളിൽ ഒന്നുകൂടി കെട്ടാൻ പറ്റും, അതിൻ്റെ മുകളിൽ ഒന്നുകൂടി എങ്ങനെ കെട്ടാൻ പറ്റും, എങ്ങനെ എനിക്കൊരു വലിയ വീടുണ്ടാക്കാൻ പറ്റും. അങ്ങനെ വീടിൻ്റെ വിശാലതയെ സംബന്ധിച്ച് ചിന്തിക്കുന്ന മനുഷ്യൻ, വീടിൻ്റെ സൗകര്യത്തെ സംബന്ധിച്ച് ചിന്തിക്കുന്ന മനുഷ്യൻ, വീടിൻ്റെ അസൗകര്യത്തെ സംബന്ധിച്ച് പരാതിപ്പെടുന്ന മനുഷ്യൻ നാളെ പോയി കിടക്കേണ്ടുന്ന ഖബറിനെ മറക്കുകയാണ് ചെയ്യുന്നത്. 6 അടി മണ്ണിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക്, ഒരു മിന്നാമിനുങ്ങിൻ്റെ വെട്ടമില്ലാത്ത ഇടുങ്ങിയ രണ്ട് ഭിത്തികളുള്ള ആ ഖബറിനെ മറക്കുകയാണ്. എല്ലാവരും പോയി കിടക്കണം. ഇവിടെ പലരും നമ്മുടെ കൂട്ടത്തിലുണ്ട്, പക്ഷേ അവിടെ പോയി കിടക്കേണ്ടത് തനിച്ചാണ്. ഉറ്റവരുമില്ല, ഉടയവരുമില്ല, ആരുമില്ല. ഇന്നലെ വരെയും പ്രിയപ്പെട്ട ഭർത്താവിനോട് കിടന്ന സഹോദരി നാളെ ഒറ്റയ്ക്ക് ഖബറിൽ പോയി കിടക്കണം. ഇന്നലെ വരെയും പ്രിയതമയോടൊപ്പം കിടന്ന സഹോദരൻ നാളെ ഖബറിൻ്റെ ഏകതയിൽ പോയി കിടക്കേണ്ടിയുള്ളവരാണ്. മക്കളില്ല, മാതാപിതാക്കളില്ല, ഇണയില്ല, തുണയില്ല, ബന്ധുമിത്രാദികളുടെ കൂട്ടുകാരുമില്ല, ആരോരുമില്ലാതെ ഒറ്റപ്പെട്ട് ഏതൊക്കെയോ പള്ളിക്കാട്ടിൻ്റെ ശ്മശാന മൂകതയിൽ കഴിയേണ്ടവരാണ്. ആ ഖബറിനെ നമ്മൾ മറക്കരുത്. അതിന് വലിയ ദൂരമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ യുഹിബ്ബൂനൽ ഖുബൂറ യുഹിബ്ബൂനൽ ഖുസൂറ വയൻസൗനൽ ഖുബൂറ. മനുഷ്യനെപ്പോഴും അവൻ മണിമാളികകളെ, വലിയ വലിയ ഭവനങ്ങളെ, വലിയ വലിയ ഫ്ലാറ്റുകളെ അവൻ ഇഷ്ടപ്പെടുന്നു. പക്ഷേ പോയി കിടക്കേണ്ടുന്ന ഖബറിനെ സംബന്ധിച്ച് മറന്നു പോവുകയാണ് ചെയ്യുന്നത്. അഞ്ചാമതായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യുഹിബ്ബൂനൽ ഹയാത്ത വയൻസൗനൽ മമാത്ത. മനുഷ്യൻ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു, ജീവിതത്തെ ഇഷ്ടപ്പെടുകയാണ്. എല്ലാവരും ജീവിതത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ മരണമെന്ന് പറയുന്ന ആ സത്യം, ആ നഗ്ന യാഥാർത്ഥ്യം നാം ധരിച്ചിരിക്കുന്ന ചെരുപ്പിൻ്റെ മാറിനേക്കാൾ നമ്മളോട് ചേർന്ന് കിടക്കുകയാണ്. അനുവാദം ചോദിക്കാതെ നമ്മളുടെ അടുക്കലേക്ക് വന്നിട്ട് നമ്മളെ കൊണ്ടുപോകുന്നതാണ് മരണം. എല്ലാ സ്വപ്നങ്ങളും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സങ്കല്പങ്ങളും തകർന്ന് തരിപ്പണമാക്കി നമ്മുടെ അടങ്ങാത്ത ആഗ്രഹങ്ങൾ 6 അടി മണ്ണിലേക്ക് ചേർത്ത് വെക്കപ്പെടുന്ന ആ യാഥാർത്ഥ്യത്തിൻ്റെ പേരാണ് മരണം എന്ന് പറയുന്നത്. ഒരാളെയും അത് വിടൂല. രാജാവിനെയും പ്രജയെയും വിടൂല, മന്ത്രിയെയും അതുപോലെ മുതലാളിയെയും തൊഴിലാളിയെയും പാവപ്പെട്ടവനെയും പണക്കാരനെയും ആണിനെയും ഒന്നുമില്ല.
എല്ലാവരെയും കൊണ്ടുപോകുന്ന യാഥാർത്ഥ്യമാണ് മരണം. പക്ഷേ ആ മരണത്തെ പലപ്പോഴും മനുഷ്യൻ മറക്കുകയാണ് ചെയ്യുന്നത്. ദുനിയാവിൻ്റെ പരക്കം പാച്ചിലിനിടയിൽ, ഈ ദുനിയാവിൻ്റെ ജീവിതത്തിനിടയിൽ മരണത്തെ മറന്നു കഴിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യനെപ്പോഴും ഹയാത്ത്, ജീവിതത്തെ ഇഷ്ടപ്പെടുന്നു, മരണത്തെ മറക്കുന്നു. അപ്പോൾ നമ്മൾ മറക്കാൻ കഴിയാത്ത, ഒരിക്കലും നമുക്ക് മറക്കാൻ പാടില്ലാത്തതാണ് സൃഷ്ടാവായ റബ്ബിനെ നമ്മൾ മറക്കരുത്. അതുപോലെ പരലോകത്തെ നമ്മൾ മറക്കരുത്. അതുപോലെ വിചാരണയെ നമ്മൾ മറന്നു പോകരുത്. അതുപോലെ പോയി കിടക്കേണ്ടുന്ന, കഴിയേണ്ടുന്ന ഖബറിനെ നമ്മൾ മറന്നു പോകരുത്. എപ്പോഴും നമ്മെ തേടി വരുന്ന, നമ്മുടെ വാതിൽക്കൽ മുട്ടിക്കൊണ്ടിരിക്കുന്ന മരണമെന്ന യാഥാർത്ഥ്യത്തെയും നമ്മൾ മറന്നു പോകരുത്. അത് വലിയ നന്ദികേടായിരിക്കും. എപ്പോഴും നമ്മുടെ മനസ്സിൽ ഈ അഞ്ച് കാര്യങ്ങൾ പച്ച പിടിച്ച് കിടക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. വീണ്ടും ഇൻഷാ അള്ളാഹ് നമുക്ക് ഉപകാരപ്രദ അറിവുമായിട്ട് വരാം. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.